Friends, welcome to my channel. ഇന്നലെ അശ്വതിയായിരുന്നു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ അശ്വതി കെട്ടുകാഴ്ചകൾ വർണ്ണവിസ്മയം തീർത്തു. കൈക്കുമ്പിളിലെടുക്കാവുന്ന കുഞ്ഞൻ തേരുകൾ മുതൽ ഇരുപതടി ഉയരമുള്ള കുതിരകൾ വരെ സന്ധ്യയോടെ കാഴ്ചക്കണ്ടത്തിലും ക്ഷേത്രാങ്കണത്തിലും നിറഞ്ഞു. മാസത്തിലെ അശ്വതിക്ക് അമ്മയ്ക്ക് കാഴ്ചവിരുന്നൊരുക്കാൻ ചെറുതും വലുതുമായ നൂറിലധികം കെട്ടുകാഴ്ചകളുമായി കുരുന്നുകളെത്തുന്നു. ഒരു ദേശത്തിന് തങ്ങളുടെ പരദേവതയോടുള്ള നിർമ്മല ഭക്തിയും സ്നേഹവും എത്ര കണ്ട് അറിയിക്കാൻ ചെട്ടികുളങ്ങരയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. കാലം അതിന്റെ ഋതുഭേദങ്ങളിൽ കൂട്ടായ്മയുടെ കയ്യൊപ്പു ചാർത്തിയ പുണ്യമാണ് ചെട്ടികുളങ്ങരയിലെ കുംഭഭരണിയും മീനഭരണിയിലെ അശ്വതി കെട്ടുകാഴ്ച മഹോത്സവവും. ചെട്ടികുളങ്ങരയിലെ പതിമൂന്ന് കരക്കാരുടെയും ബാല്യ കൗമാര യൗവന വാർദ്ധക്യം ഇഴചേർന്നിരിക്കുന്നത് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തോടും ഓണത്തേക്കാൾ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന കുംഭഭരണിയോടും കെട്ടുകാഴ്ചയോടുമാണ്. ചെട്ടികുളങ്ങര അശ്വതി മഹോത്സവം ഒരു നാടിന്റെ വികാരമാണ്. ഒത്തുചേരലിന്റെയും വലിപ്പച്ചെറുപ്പമില്ലായ്മയുടെയും വികാരം.
കെട്ടുകാഴ്ച ഒരുക്കുന്നിടത്തെത്തി ഓലക്കാൽ എടുത്തു കൊടുക്കുന്ന ബാല്യം മുതൽ കാരണവരുടെ സ്ഥാനത്തെത്തി പുതുതലമുറയ്ക്ക് കെട്ടുകാഴ്ച ഒരുക്കുന്നതിൻ്റെ തനതു രീതികൾ പകർന്നു നൽകുന്ന വാർദ്ധക്യം വരെ നീളുന്ന ജീവിതത്തിൽ വേറിട്ട് നിൽക്കാനാവാത്ത വികാരമാണിത്. ആ വികാരത്തിൻ്റെ നേർക്കാഴ്ചയായി കെട്ടിയൊരുക്കുന്ന കെട്ടുകാഴ്ചകൾ ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര നടയിലെത്തിച്ച് ഭഗവതിയെ വണങ്ങി കാഴ്ചക്കണ്ടത്തിൽ അണിനിരക്കുന്ന സുന്ദര കാഴ്ചയായി നാട്ടിൽ ആവേശം തിരയടിച്ചു തുടങ്ങി. ഓണാട്ടുകരയുടെ ഏക സഹോദരഭാവത്തിൻ്റെ പ്രതീകമാണ് ഈ കെട്ടുകാഴ്ചകൾ. കണ്ണിന് കാഴ്ചയുടെ കുളിരേകി നിൽക്കുന്ന ഈ കെട്ടുകാഴ്ചകൾ കാണാനായി നാടൊന്നിച്ച് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഈ മനോഹര കാഴ്ചകൾ ചെട്ടികുളങ്ങര എന്ന നാടിൻ്റെ ചാരുതയ്ക്ക് കീർത്തിയേകുന്നു. അശ്വതി ഉത്സവത്തിലെ തനതായ ആചാരങ്ങൾ ജനങ്ങളും അവരുടെ പ്രിയങ്കരിയായ ഭഗവതിയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ പ്രതീകമാണ്. മീനമാസത്തിലെ അശ്വതി നാളിൽ നടക്കുന്ന ഈ ഉത്സവം ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നു. കൊടുങ്ങല്ലൂരിൽ അമ്മയെ സന്ദർശിക്കാനുള്ള യാത്രയിൽ ഭഗവതിക്കുള്ള യാത്രയയപ്പായിട്ടാണ് ഈ ഉത്സവം സങ്കല്പിക്കുന്നത്. അശ്വതി ദിവസം വൈകുന്നേരമാകുമ്പോഴേക്കും അലങ്കരിച്ച കുതിരകളും വിവിധ രൂപങ്ങളും പ്രധാനമായും കുട്ടികൾ നിർമ്മിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. കുതിരകളും വിവിധ രൂപങ്ങളും ഭരണി ഉത്സവത്തിനായി നിർമ്മിച്ച തേരും കുതിരയേക്കാളും താരതമ്യേന ചെറുതാണെങ്കിലും ഒന്നിച്ചിരിക്കുന്ന ഈ കുതിരകളും വിവിധ രൂപങ്ങളും എണ്ണം ഭരണിയുടെ സൗന്ദര്യാത്മക പ്രഭാവത്തെപ്പോലും വെല്ലുവിളിക്കുന്ന ദൃശ്യപ്രഭാവം നൽകുന്നു.
തെയ്യത്താം.
കലയുടെ കേദാരം പോൽ പെരുമയതണിയും പ്രിയകരനാടേ. തന്നെ തന്നെ ഇതെന്നാളും വിന തന്നെ തന്നെ കലയുടെ കേദാരം പോൽ പെരുമയതണിയും പ്രിയകരനാടേ. പല പല പുകള പകലവനെ പോൽ പ്രഭ ചൊരിയും പ്രിയനാടേ. അറിയേണ്ടേ ഏതാണിടമെന്ന് കരപതി മൂന്നും കമലദളം പോലൊരുമയിലമരും നാടേ. ഭഗവതി ഞങ്ങൾക്കഖിലവുമരുളും ചെട്ടികുളങ്ങര നാടേ. മകരമതെന്നാൽ മകയിരമെന്നൊരു ജനതതി കരുതും നാടേ. കരമക്കട ചെറുകരളിൽ കൈനീട്ടപ്പറ നിറയും നാടേ. അറിയില്ലേ ഏതാ പറയെന്ന് ഇവരുടെ കുടിലിൽ ജീവിതയേറി തിരുവടിയണയും നാളാ. പറയുത്സവമതിനാമുഖമായി ഇവരേകും പറയതു പറകിൽ. വയലേലകളിൽ നെന്മണി പൊന്നിൻ കിങ്ങിണി ചാർത്തും നാടേ. വെറിവേനലിലീയുള്ളു കുളിർപ്പിച്ചെള്ളു കിളിർക്കും നാടേ. വരവായോ ഇവിടെ തിരുവോണം, ആവണിയോണം കൂടാതിവിടുണ്ടിനിയുമൊരോണച്ചമയം. ശിവരാത്രി തിരുനാളതിലല്ലോ ഇവരുടെ ഓമൽ ചമയം.
വള്ളുവനാടിനൊരു നിളയെങ്കിൽ പല നിള ഞങ്ങൾക്കുണ്ടേ. ഉള്ളതു പറയാമെള്ളോളം പൊളിവചനമതല്ലിതു പറകിൽ. പറയാമോ ഏതാ നിളയെന്ന്? എള്ളിൻ പാടം താണ്ടി തെളിയും നടവഴി ഞങ്ങളുടെ നിളകൾ. അരുമകളിവരാ തിരുനട തേടി പോയി തെളിയും നടവഴികൾ. ശിവരാത്രി തിരുവോണ നിലാവിൽ പൂവിളിയുണരും നാടേ. ഇവരുടെ ചുണ്ടിൽ പൂവിളിയല്ലാതൊരു വായ്ത്താരിയുമുണ്ടേ. അറിവുണ്ടോ ഏതാണവയെന്ന്? തന്നെ നാനേ എന്നിവർ പാടും താനപ്പൂവിളി തന്നെ. തന്നാലാകും വണ്ണമതെറ്റിനിയൊന്നായി തീരാമിന്നേ. ഭരണിയണഞ്ഞാൽ ധരണിയിലെങ്ങും പറവത് മറ്റൊന്നാണോ? ഭവദുരിതങ്ങളുടെ മറുകര തന്നിൽ ഇവരുടെ രഥമിതു കാൺകേ. അണയാമേ പറയാതറിയാമേ. തവ ദുരിതങ്ങളുടെ മറുപടി ഇവിടം അറിയാതറിയാം വരുവിൻ. ഭഗവതി എന്തിനു പിരിയാതിവിടെ കുടികൊള്ളുവതെന്നറിയാൻ. ഗരിമയതല്ലെന്നറിയുകിലിനിയും പറയാമൊരു ചെറുകാര്യം. ഇവിടെ രഥോത്സവം അതുമൊന്നല്ലേ രണ്ടുണ്ടെന്നൊന്നറിയൂ. അതുമുണ്ടോ രണ്ടീസ്ഥലി തന്നിൽ? മീനമുദിച്ചാൽ മാനം തേടി താരക പിന്നിലൊളിക്കും. മായിക വിസ്മയമശ്വതി മനസ്സിൽ മായുകയില്ലിനിമേലിൽ. കാലം പോലും തൊഴുതു നമിക്കെ കാണികൾ നാം ഇവിടാരോ. കാലത്തൊന്നാ തിരുനട തൊഴുതാൽ ഭാഗ്യമതാണെന്നാകെ. കരയരുതേ കണ്ണേ കനിവുണരാം. കാല.